കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
വണ്ടൂരിൽ നടക്കുന്ന 36-ാമത് ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വളണ്ടിയർ സേവനത്തിൽ മുഴങ്ങി തേഞ്ഞിപ്പാലം പുഞ്ചപ്പാടം വാർഡ് 10-ലെ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കാട്ടിയാടൻ ഫാത്തിമ ലത്തീഫ്. ട്രോമ കെയർ തേഞ്ഞിപ്പാലം യൂണിറ്റ് അംഗം കൂടിയാണ് ഫാത്തിമ ലത്തീഫ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വണ്ടൂരിൽ നടക്കുന്ന 36-ാമത് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വളണ്ടിയർ സേവനത്തിൽ മുഴങ്ങിയിരിക്കുകയാണ് ട്രോമ കെയർ തേഞ്ഞിപ്പാലം യൂണിറ്റ് അംഗവും പുഞ്ചപ്പാടം വാർഡ് 10-ലെ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായ കാട്ടിയാടൻ ഫാത്തിമ ലത്തീഫ്. ഇതുവരെ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കാത്ത ഫാത്തിമയുടെ സേവന പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ട് ഇരു മുന്നണികളും സ്ഥാനാർത്ഥിയാകാൻ സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് ഫാത്തിമ തന്റെ സേവനം പഞ്ചായത്തിലും വരട്ടെ എന്ന തീരുമാനത്തിൽ സ്വതന്ത്രയായി മത്സരിക്കുന്നത്. വെട്ടം ന്യൂസ്, തേഞ്ഞിപ്പാലം.